ഹലോ എവരി വൺ, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഉപ്പാട സിൽക്കിൽ വന്നിട്ടുള്ള നല്ല പാർട്ടി വെയർ ആയിട്ട് അടിപൊളി കളക്ഷൻസ്, നല്ല പിന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ് കേട്ടോ. ഓരോന്നായിട്ട് കാണാം. നല്ലൊരു പിന്നെ എന്താണ് മസ്റ്റാർഡ് യെല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ളതാണ്, ബീഡ്സ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല കളക്ഷൻസാണ്. ഇതാ താഴെ ഇങ്ങനെ ഒരു വർക്കുണ്ട്. ഉപ്പാട സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ കൈക്കും ഇങ്ങനെ വർക്കുണ്ട് കേട്ടോ. കൈയിൻ്റെ ഭാഗത്തേക്കും ഇങ്ങനെ ഒരു വർക്കുണ്ട്. ഇതാ രണ്ട് കൈക്കുള്ള വർക്കാണിത് കേട്ടോ. ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്. പിന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, നല്ല അടിപൊളി കളക്ഷൻസ്. ഇതാ പാൻറ്റിൻ്റെ തുണി ഇത് വരും, ശാന്തൂണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി. ഇതാ ഷോള് കണ്ടോ, ഷോള് നല്ല ജോർജറ്റിൽ വന്നിട്ടുള്ള ഷോളാണ്. ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ ബോർഡറാണ് കേട്ടോ. ഈ ബോർഡറാണ് ഫോർ സൈഡിലും ഉള്ളത്. ഇങ്ങനെ വരും, ഫോർ സൈഡിലും ബോർഡർ വന്നിട്ട് ജോർജറ്റാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നല്ല അടിപൊളി കളക്ഷൻസ്. ഒരു ടീൽ ബ്ലൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊരു 4XL-കാർക്കൊക്കെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും. കൈയിൻ്റെ ഭാഗം ഇങ്ങോട്ട് എക്സ്ട്രാ ഉള്ളത് കൊണ്ട് നല്ലോണം തുണിയുണ്ട് കേട്ടോ. കൈയിൻ്റെ പോർഷനാണ് ഇത്. കൈക്കൊക്കെ വെക്കാനുള്ള ഇങ്ങനെ വർക്കാണിത്. കൈമേൽക്കുള്ള വർക്ക് ഉണ്ടാവും. ഇത് രണ്ട് കൈക്കും ഇങ്ങനെ വർക്കാണ് കേട്ടോ. ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളിയാണ് കേട്ടോ. 2990 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നല്ല ഈ ആ ഒരു റേറ്റിനൊക്കെ നല്ലതാണിത്. ഒരു 3+ ഒക്കെ ആണ് ഇങ്ങനത്തെ മെറ്റീരിയലിനും ഈ പിന്നെ വർക്കിനൊക്കെ ഉണ്ടാവാറ് സാധാരണ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഷോള് നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല പിന്നെ ജോർജറ്റിൽ വന്നിട്ടുള്ള നല്ല ഷോള് കേട്ടോ. അടിപൊളി ഷോള്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. 2990 ആണ് റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ്. ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ കേട്ടോ. ഈ സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ലൊരു പിന്നെ എന്താ ഒരു പ്രീമിയം റേഞ്ചാണ്, ലുക്കാണ് ഇതിനുണ്ടാവുക. നല്ല അടിപൊളി കളക്ഷൻസാണ്. കൈയിൻ്റെ പോർഷനാണിത്. ഇത് ഇങ്ങനെ വരും. ഒരു 49 ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. 49. പാൻറ്റിൻ്റെ തുണി ഇത് വരും. ഷോളിതാ ഫോർ സൈഡിലും ഇങ്ങനെ ലേസ് ബോർഡർ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 2990 റേറ്റ്, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ ഇതല്ല നല്ലൊരു പർപ്പിൾ കളർ, നല്ല അടിപൊളി കളറ്, നല്ല ഡാർക്ക് കളറിലാണ് എല്ലാം വന്നിട്ടുള്ളത്. നല്ല കളർ ചാർട്ടാണ്. ബാക്ക് ഭാഗം ഇങ്ങനെ വരും, പ്ലെയിൻ ആണ് ബാക്ക്, ഫ്രണ്ടിൽ ഇങ്ങനെ വർക്ക്. കൈയിന്റെ ഭാഗമാണ് ഇത്. ഒരു കൈയിന്റെ ഭാഗം കൊണ്ടുള്ളത് കൊണ്ട് തന്നെ നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. പാൻറ് ഇത് നല്ല ഡാർക്ക് ചാർട്ടുകൾ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല ഡാർക്ക് കളറിലാണ് വന്നത്. ഷോളിതാ ഇത് വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. ഇതാ നല്ലൊരു ചില്ലി റെഡ്, അടിപൊളി കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സിലാണ് വന്നത്. എല്ലാം നല്ല ഡാർക്ക് ചാർട്ടിലാണ് വന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എല്ലാം നല്ല കളേഴ്സ്. പാൻറ്റിന്റെ തുണി ഇതാ ഇത് വരും. സാന്തുണേനാണ് പാൻറ്റിന്റെ തുണി. ഇതാണ് ഷോൾ വരുന്നത്. ഷോൾ ജോർജറ്റാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ജോർജറ്റ് ഷോൾ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.